ഇടതുപക്ഷത്തിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അത് ഏറെ അലയടിക്കാൻ സാധ്യതയുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് നമുക്ക് മുന്നിൽ വരുന്നത്. അതിൽ തന്നെ ഇടതുപക്ഷത്തിന്റെ പെട്ടിയിലെ അവസാന ആണി എന്ന് പറയുന്നത് ശബരിമല വിഷയം തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന വലിയ വിഷയം കത്തി നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരുപാട് ചർച്ചയാകുന്ന ഒരു കാര്യമാണ് അവിടുത്തെ ജനത്തിരക്ക്. ആഗോള അയ്യപ്പ സംഗമം പോലുള്ള പരിപാടികൾ കോടികൾ ചെലവാക്കി നടത്താൻ കെൽപ്പുള്ള ഒരു സർക്കാരുള്ളപ്പോൾ ഒരു 6 മാസത്തെ പ്രീ പ്ലാനിംഗ് പോലും നടത്താൻ സാധിക്കാത്തൊരു സർക്കാർ കൂടിയാണിത്. ഇത് തന്നെ ആവില്ലേ തിരഞ്ഞെടുപ്പിൽ അവർക്കുള്ള തിരിച്ചടിയാകുന്നത്?
മേഘ, എനിക്ക് മേഘ പറഞ്ഞതിനകത്തോട് എതിർപ്പുണ്ട്. ആ എതിർപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. സർക്കാരിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്താണി ആയിരിക്കില്ല ഒരിക്കലും ശബരിമല വിഷയം. കാരണം ഇനിയൊരു 6 മാസം നിൽപ്പുണ്ട്. ഭഗവാൻ അയ്യപ്പൻ കരുതി വെച്ച ശവപ്പെട്ടികൾ ഒരുപാട് വരാനുണ്ട്. അതിന്മേൽ ഒരുപാട് ആണികൾ തറയാനുമുണ്ട്. ആണികളൊക്കെ താമസിയാതെ തറയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ശബരിമല വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഈ ഭരണകൂടവും തമ്മിലുള്ള ഒരു കോർഡിനേഷന്റെ പ്രശ്നമാണ്. നമുക്കറിയാം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് പുതിയ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വെക്കുകയാണ്. ഇപ്പൊ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കാലങ്ങളായി ശബരിമലയുമായി അടുത്ത ബന്ധവും അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന ആളുമാണ്. ആ ആള് മോശക്കാരനൊന്നുമല്ല. പക്ഷേ ഇത് ഈ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്ന് ഉദ്യോഗസ്ഥരുമായും അവിടുത്തെ സംവിധാനങ്ങളുമൊക്കെയായി ഒന്ന് ക്രോഡീകരിച്ച് കാര്യങ്ങൾ തുടങ്ങാൻ ഒരു സമയം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. കേവലം ഒരാഴ്ചയ്ക്ക് മുമ്പാണ്, മണ്ഡലകാലം തുടങ്ങുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പിട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജയകുമാർ സാറ് അവിടെ ചാർജ് എടുക്കുന്നത്.
PS പ്രശാന്തിനെ അയാളുടെ ടേം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടപ്പോഴാണ് അവസാന നിമിഷം ജയകുമാറിനെ കൊണ്ടുവരേണ്ടി വന്നത്.
അല്ല, അത് ഞാൻ പറയുന്നത് ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയോ അല്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന IG Sreejith സാറിന്റെയോ പ്രശ്നമല്ല, ശ്രീജിത്തിന്റെയോ പ്രശ്നമല്ല. അവിടെ ഉണ്ടായിരിക്കുന്നത് സർക്കാർ തലത്തിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ചയാണ്.
അതെ
കൃത്യമായി ഈ പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൊണ്ടുവച്ച് അതൊരു വലിയ തീരുമാനമായിരുന്നു. അതായത് പിണറായി സർക്കാർ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ എടുത്ത മികച്ച തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ പറയപ്പെടുന്ന പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിയമനം.
അതെ
പക്ഷെ അദ്ദേഹത്തിന്റെയും കൂടി പേരും പെരുമയും നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ശബരിമലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
എത്രയോ കാലങ്ങൾക്കിപ്പുറമാണ് ശബരിമലയിലേക്ക് വ്രതമെടുത്ത് 41 ദിവസം വ്രതമെടുത്ത് കറുപ്പെടുത്ത് ഇരുമുടിക്കെട്ടുമേന്തി ഭഗവാനെ കാണാൻ പോയ ഭക്തജനങ്ങൾ പകുതി വഴിയിൽ ആ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോരേണ്ടത്, അല്ലെങ്കിൽ ഭരണകൂടം തിരിച്ചു വിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ക്ഷമ പറയുകയല്ലാതെ മറ്റൊന്നും എന്റെ മുന്നിലില്ല.
അതെ.
അപ്പോ സ്വാഭാവികമായിട്ടും IG ശ്രീജിത്തിന്റെ കഴിഞ്ഞ ദിവസം ബൈറ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഭഗവാൻ പോലീസ് അയ്യപ്പന്മാരെ ഒന്ന് പരീക്ഷിക്കും, ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഭഗവാൻ തന്നെ അത് പരിഹരിച്ചു. പരീക്ഷിക്കപ്പെട്ടത് അവിടുത്തെ പോലീസുകാരല്ല, അവിടേക്ക് വന്ന ഭക്തജനങ്ങളാണ്. 12-15 മണിക്കൂർ കാലം സമയത്തോളം വെള്ളം കിട്ടാതെ ആഹാരം കിട്ടാതെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമായി, എന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങളുമായി കൊച്ചയ്യപ്പന്മാരുമായി ക്യൂവിൽ നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യം. ഇപ്പം മേഘ ശബരിമലയിലേക്ക് പോയിട്ടില്ലാത്തതുകൊണ്ട് മേഘയ്ക്ക് അതിനെക്കുറിച്ച് അത് അതിന്റെ ഭീകരത എന്ന് മാത്രമാണ് ഒരു പക്ഷെ മനസ്സിലാവില്ല. ഞങ്ങളൊക്കെ എല്ലാ മാസവും പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. പറ്റുന്ന മാസങ്ങളിലൊക്കെ എല്ലാ മാസവും ശബരിമലയിൽ മലയോട്ടാൻ പോകുന്ന ആളാണ്. വൃശ്ചിക മാസത്തിലൊക്കെ ശബരിമലയിൽ പോയ കാലം മറന്നു. അല്ലാത്ത മാസങ്ങളിലാണ് ഞങ്ങളൊക്കെ ശബരിമലയ്ക്ക് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ അവിടേക്ക് പോകുന്ന യാത്ര വളരെ കഠിനമായ യാത്രയാണ്. സാധാരണഗതിയിൽ എന്നെ പോലെ ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ മല കയറുക എന്ന് പറയുന്നത് അതികഠിനം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിന്നും ഇരുന്നും നിന്നും ഇരുന്നും ഒക്കെയാണ് ഞങ്ങൾ എല്ലാ മാസവും മല കയറി മുകളിലേക്ക് ചെല്ലുക. ഇവിടുത്തെ ഒരു പ്രശ്നം, പമ്പ വിട്ട് കഴിഞ്ഞാൽ പമ്പ മുതൽ അങ്ങോട്ടേക്ക് പ്ലാസ്റ്റിക് കുപ്പികളുടെ നിരോധനമുള്ള ഒരു സ്ഥലമാണ്. അവിടെ മിനറൽ വാട്ടർ സംവിധാനം ഇല്ല. പാക്കറ്റിലോ കുപ്പികളിലോ മിനറൽ വാട്ടർ നമുക്ക് കിട്ടില്ല. ഏക ആശ്രയം എന്ന് പറയുന്നത് അവിടുത്തെ കടകളിൽ നിന്ന് ലഭിക്കുന്ന 30 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സോഡാ നാരങ്ങ വെള്ളമാണ് നമ്മുടെ ഏറ്റവും വലിയ ആശ്രയം. ഈ സോഡാ നാരങ്ങ വെള്ളം തന്നെ ഇപ്പൊ മേഘ വിചാരിക്കും സോഡ, നമ്മൾ കടയിൽ ചെന്നിട്ട് സോഡാ നാരങ്ങ വെള്ളം പറഞ്ഞാൽ അവരൊരു കുപ്പി എടുക്കുന്നു, പൊട്ടിക്കുന്നു, ഒഴിച്ചു തരുന്നതല്ലേ. അവിടെ കുപ്പി സംവിധാനം ഇല്ല. അവിടെ സോഡാ മേക്കർ വെച്ച് മിനറൽ വാട്ടർ ഒഴിച്ചുണ്ടാക്കുന്ന സോഡയാണ്. ഇത് തന്നെ അധിക വിലയാണ്, കൊള്ളയാണ്. പക്ഷെ കച്ചവടക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ ട്രാക്ടറിലും മറ്റും മല ചവിട്ടിക്കൊണ്ടുവരുന്ന ഈ മിനറൽ വാട്ടറോ അല്ലെങ്കിൽ അവിടെ നിന്ന് എടുക്കുന്ന വെള്ളമോ എനിക്കറിയില്ല, ഈ വെള്ളമോ വെച്ചിട്ടാണ് ഈ സോഡ അടിച്ചിരുന്നത്. ഇതൊരു കുഞ്ഞ് ഗ്ലാസ് മേലാണ് തരിക. അപ്പൊ ഈ വലിയ തിരക്ക് വരുമ്പോ, ക്യൂ വരുമ്പോ, ക്യൂ സംവിധാനം വരുമ്പോ ക്യൂവിൽ നിന്ന് ഇറങ്ങിപ്പോയി കടയിൽ നിന്ന് വാങ്ങി കുടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും അങ്ങോട്ടൊന്ന് മാറിയാൽ ആ ഗ്യാപ്പിൽ ഫില്ല് ചെയ്യാൻ നൂറുകണക്കിന് ആളുകൾ ബാക്കിലേക്ക് നിൽക്കുകയാണ്. അപ്പോ മറ്റൊരാശ്രയം എന്താ? വഴിയരികില് അയ്യപ്പ സേവാ സംഘം പോലെയുള്ള സംഘടനകൾ ചുക്കുവെള്ളം കൊടുക്കുന്ന ഒരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതുമില്ല. അത് സർക്കാർ തലത്തിൽ തമിഴ്നാട്ടിൽ നിന്നും മറ്റുമുള്ള സന്നദ്ധ പ്രവർത്തകരെയോ അല്ലാതെ ഭക്തരെയോ അല്ലെങ്കിൽ ശമ്പളത്തിലെടുക്കുന്നവരെയോ വെച്ച് വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ദിവസങ്ങളിൽ സംഭവിച്ചത്, ഇത്രത്തോളം ആളുകൾ അവിടെ വന്ന് നിറഞ്ഞിട്ടും അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തലത്തിൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇത് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാരുടെ സന്നദ്ധ സംഘടനകളുണ്ട്. ഈ സംഘടനകളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയോ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്തില്ല. ഇങ്ങ് മനുഷ്യനെ ചുമക്കുന്ന ഡോളിവാല മുതൽ, ഇത് നോക്കൂ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് ഡോളിപ്പുറത്ത് ആളെ കൊണ്ടുപോകുന്നത്. പക്ഷെ വേറെ നിവർത്തിയില്ല അവിടെ.
അതെ അതെ.
കാരണം ഹൈക്കോടതിയുടെ നിയന്ത്രണമുണ്ട്. മറ്റു വാഹനങ്ങളിൽ രോഗികളല്ലാതെ ആരെയും ആംബുലൻസ് കയറ്റാൻ പാടില്ല, ട്രാക്ടറിൽ ചരക്ക് നീക്കം അല്ലാതെ മറ്റൊന്നും നടത്താൻ പാടില്ല. അപ്പൊ വയ്യാത്ത ആളുകൾക്ക് സ്വാഭാവികമായും അയ്യപ്പ ദർശനം നടത്തണമെങ്കിൽ ഡോളിവാലകൾ മാത്രമാണ് ആശ്രയം. നമുക്ക് തോന്നും എന്ത് കഷ്ടമാണിത്, 4 പേർ ഒരു മനുഷ്യരെ ചുമന്നുകൊണ്ട് പോകുന്നൊരു സാഹചര്യം. പക്ഷെ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം വളരെ മികച്ചതാണ്. ഒരു സീസൺ കഴിയുമ്പോൾ 3.5-4 ലക്ഷം രൂപയുമായി ഒരു ഡോളി ചുമക്കുന്ന ആൾക്ക് വീടുകളിലേക്ക് മടങ്ങാം. അതുകൊണ്ടാണ് ആ തൊഴിലിന് പല ആളുകളും വരുന്നത്. ഈ ഡോളിവാലകളുടെ ഐഡന്റിറ്റി കാർഡും പാസുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തർക്കമുണ്ടായിരുന്നു. ആ സംവിധാനം പോലും ഒരുക്കിയിട്ടില്ല. സാധാരണഗതിയിൽ പഴയ പാസുള്ളവർ വന്ന് ഒന്നോ രണ്ടോ ദിവസത്തോടെ പണിയെടുത്ത് കഴിയുമ്പോൾ അവർക്ക് പുതിയ പാസ് കൊടുക്കലാണ് പതിവ്. അതിനും ഇത്ര തവണ സംവിധാനങ്ങൾ ഒരുക്കിയില്ല. ഇവർ പറഞ്ഞെന്താ, വെർച്വൽ ക്യൂ സംവിധാനത്തിൽ ഞങ്ങൾ ആളെ കയറ്റിവിടും. 70,000 പേർക്കാണ് ഇവർ വെർച്വൽ ക്യൂ സംവിധാനം ഒരുക്കിയത്.
പക്ഷെ ഇത് വെട്ടിക്കുറച്ചിട്ടുണ്ട് ഇപ്പോൾ.
20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് സംവിധാനം എന്ന് പറഞ്ഞു. എന്താ ഈ വെർച്വൽ ക്യൂ? മേഘയുടെ മനസ്സിലുള്ളൊരു വെർച്വൽ ക്യൂ എന്താ?
ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് നമ്മൾ അസൈൻ ചെയ്യുക, അലോട്ട് ചെയ്യുക, ഒരു സമയം.
ഒരു സമയം അവിടെ ഇപ്പൊ മേഘ ഇന്ന് 20-ാം തീയതി ഇന്ന് വൈകിട്ട് 4 മണിക്ക് പമ്പയിൽ റിപ്പോർട്ട് ചെയ്യേണ്ട സമയം. പക്ഷെ മേഘ അവിടെ പിറ്റേന്ന് വൈകുന്നേരം 4 മണിക്ക് എത്തിയാലും ഈ സാധനം ആവാത്തൊരു സാഹചര്യം നിലവിലുണ്ട്.
അതെ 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 പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്ത കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നു.
അതിന്റെ പ്രശ്നം പ്രാക്ടിക്കലി പോസിബിൾ ആണ്. അത് വേണ്ട രീതിയിൽ നടപ്പാക്കണമായിരുന്നു, അതിന് മുന്നൊരുക്കങ്ങൾ വേണമായിരുന്നു.
അതെ.
കഴിഞ്ഞതിന്റെ മുന്നത്തെ തവണ, അതായത് എനിക്ക് തോന്നുന്നു K Radhakrishnan Devaswom board minister ആയിരിക്കുന്ന സമയത്ത് അടിമുടി ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായി, അവിടെ പ്രശ്നങ്ങളുണ്ടായി, തിരക്കുണ്ടായി, സംവിധാനങ്ങളൊന്നും അവിടെ വർക്കൗട്ട് ആയില്ല.
അതെ
സ്വാഭാവികമായും പിണറായി സർക്കാർ വലിയ പഴി കേട്ടതാണ്. അതിനുശേഷം അദ്ദേഹം MP ആയി രക്ഷപ്പെട്ട് ഡൽഹിയിലേക്ക് പോയി. അദ്ദേഹമായിരുന്നു ദേവസ്വം ബോർഡ് മന്ത്രിയെങ്കിൽ ഇപ്പൊ ഈ വാസവൻ കേൾക്കുന്ന മുഴുവൻ അദ്ദേഹം കേൾക്കണമായിരുന്നു.
അതെ
അതിനുശേഷം വാസവൻ മന്ത്രിയായി വന്നു. വാസവനെ കുറിച്ച് ഇനി എന്ത് പറഞ്ഞാലും, വാസവൻ എന്തൊക്കെ പോരായ്മകളുണ്ടെന്ന് പറഞ്ഞാലും, എന്തൊക്കെ ആക്ഷേപങ്ങളുണ്ടെന്ന് പറഞ്ഞാലും, കഴിഞ്ഞ തവണ മണ്ഡലകാലത്തെ വൃത്തിയാക്കി നടത്താൻ വാസവനെ കൊണ്ട് സാധിച്ചു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. വാസവൻ ഒരു 6 മാസം മുമ്പ് തന്നെ ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പല ചർച്ചകൾ നടത്തി, പല മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു, ഇവരുടെ ഇടത്താവളങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായി ഇടപെട്ടു. അതിന് മുമ്പ് അത് മനസ്സിലുള്ളതുകൊണ്ട് KSRTCയുമായി ബന്ധപ്പെട്ട് നല്ല കോർഡിനേഷൻ നടന്നു. KSRTC കാരണം KSRTCയുടെ കൊയ്ത്ത് കാലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ മണ്ഡലകാലത്തെ അവർ നല്ല രീതിയിൽ ഓപ്പറേറ്റ് ചെയ്തു, നല്ലവണ്ണം മാധ്യമങ്ങളുടെ പ്രശംസയും കിട്ടി.
അതെ അതെ
അതുപോലെ പരമഭക്തനായ IG ശ്രീജിത്തിനെ പോലുള്ളവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് അടക്കമുള്ളവർ നല്ല പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചത്. പക്ഷെ അന്ന് 100% ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത്.
അതെ അതെ അതെ
അത് കൃത്യമായി പറയാം. കാരണം ഞങ്ങൾ ഒരിക്കൽ പോകുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘം ഞങ്ങൾക്കൊരു പെട്ടെന്ന് തീർത്തിട്ട് വരിക. അപ്പൊ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർക്കൊക്കെ അവിടെ ഒരു പ്രിവിലേജ് കിട്ടാറുണ്ട്. ആ പ്രിവിലേജ് ഒക്കെ നഷ്ടപ്പെടും, പോക്കോട്ടെ. എന്നാലും ഞാൻ പറയാണ്, നമ്മൾ വന്നപ്പോൾ ഒരു സെക്യൂരിറ്റി നമ്മളെ തടഞ്ഞിട്ട് വിടാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് മാധ്യമപ്രവർത്തകരുണ്ട്, അതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. അപ്പൊ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾക്കൊന്നും ഈ മാധ്യമ പ്രവർത്തകരാണെന്നുള്ള രീതിയിൽ പോകില്ല, അല്ലാതെ പോവായിരിക്കും. അപ്പം ചില മുൻനിര മാധ്യമങ്ങളുടെ ക്യാമറാമാന്മാർ, അവിടെ റിപ്പോർട്ടിങ്ങിനുള്ളവർ, ഇവരൊക്കെ പറ്റില്ല എന്ന് പറഞ്ഞാൽ തള്ളിക്കയറി പോയി. ഞങ്ങളെ വീണ്ടും തടഞ്ഞു. അപ്പൊ പ്രശാന്ത് മുന്നിൽ കൂടെ പോകുമ്പോൾ പ്രശാന്ത് ഏട്ടാണ് ഞങ്ങൾ വിളിച്ചു. പുള്ളി ഞങ്ങളുടെ അടുത്ത് നിന്ന് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അന്ന് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം ശരിയല്ല. അപ്പൊ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, അല്ല മാധ്യമപ്രവർത്തകരാണ്, അവരെ കയറ്റി വിടും, നമ്മുടെ പ്രസ് ID അടക്കം കയ്യിലുണ്ട്, അവരെ കടത്തിവിടാൻ പറഞ്ഞു. കടത്തിവിട്ടു. അപ്പൊ സജീവമായ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം അവിടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു.
അപ്പോ അതിൻ്റെതായ പ്രയോജനം കഴിഞ്ഞ മണ്ഡലകാലത്തുണ്ടായി. ഇത്തവണ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമല്ലേ? ശബരിമലയെ വിറ്റ് വോട്ട് ഉണ്ടാക്കാൻ ഇറങ്ങിയ വർഷമല്ലേ? ശബരിമലയിൽ പോയിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയ വർഷമല്ലേ? ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ട് പോയത് പിടിക്കപ്പെട്ട വർഷമല്ലേ? ഈ പോരായ്മകൾ സർക്കാരിന് മാറ്റാൻ പറ്റുന്ന ഏറ്റവും വലിയ സാഹചര്യം എവിടെയായിരുന്നു? ഈ മണ്ഡലകാലത്തെ സുഗമമായി നടത്തിക്കൊണ്ടായിരുന്നു.
അതെ
അല്ലാതെ ഭക്തജനങ്ങളെ കൊണ്ട് അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം എന്ന് വിളിക്കേണ്ടുന്ന നാവ് കൊണ്ട് കേരള CM go back എന്ന് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വന്നിട്ടുള്ള അയ്യപ്പ ഭക്തരെ കൊണ്ട് വിളിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് പിണറായി വിജയന്റെ ഈ സർക്കാരാണ്, ദേവസ്വം ബോർഡാണ്.
അതെ
മുഴുവൻ ഉത്തരവാദിത്വവും ഇവർക്ക് മാത്രമാണ്.
നോമ്പ് നോറ്റ് വ്രതമെടുത്ത് കെട്ടുകെട്ടി ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കലിയുഗവരതനായ ഭഗവാനെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുത്തില്ലെങ്കിൽ ഈ സർക്കാർ ഈ പറയപ്പെടുന്ന ഭക്ത സമൂഹത്തിനോട്, ഒരു വലിയ സമൂഹത്തിനോട്, ശബരിമല എന്ന് പറയുന്നത് ഹൈന്ദവരുടെ മാത്രമൊന്നുമല്ല, ശബരിമലയുടെ സങ്കല്പം ക്രിസ്ത്യാനികൾക്കും ഇസ്ലാം മത വിശ്വാസികൾക്കും ഹൈന്ദവർക്കും ഒരുപോലെ വിശ്വാസമുള്ള കേന്ദ്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ വൈകാരികതയുണ്ട്, അതിന്റെ വല്ലാത്തൊരു അടുപ്പമുണ്ട്. ആ ശബരിമലയുടെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ട് വലിയ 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 മാറ്റങ്ങൾക്ക്, നേട്ടങ്ങൾക്ക്,
ഈ വിശ്വാസികളെല്ലാം തന്നെ മാലയൂരി തിരിച്ചു പോകുന്ന സാഹചര്യവും അതോടൊപ്പം തന്നെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥനെ കൊണ്ട് മാപ്പ് പറയിക്കേണ്ട സാഹചര്യവും സർക്കാർ ഒരുക്കിയത് ഈ വർഷം തന്നെയാണ്, അതും തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്.
അല്ല, 100% ഇതുപോലൊരു സാഹചര്യം മുന്നുണ്ടായത് ശബരിമലയിലെ സ്ത്രീപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ്.
അതെ,
അന്ന് പല ഭക്തജനങ്ങളും പന്തളത്ത് വന്ന് തൊഴുതും മറ്റു ക്ഷേത്രങ്ങളിലെത്തി അച്ചൻകോവിലും അടക്കമുള്ള ശാസ്താ ക്ഷേത്രങ്ങളിലെത്തി തൊഴുത് കെട്ട് നെയ്ത്തേങ്ങയും തേങ്ങയും ഉടച്ച് മാലയൂരി കറുപ്പ് മാറ്റി വ്രതം മുറിച്ച് പോയ സാഹചര്യങ്ങൾ അന്ന് കരച്ചിലൂടെ നമ്മൾ കണ്ടതാണ്. ഒരു ഭക്തൻ, എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിൽ നിന്നുള്ള ഒരു ഭക്തൻ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഇത്തവണ പറയാണ്, ഇനി ഞാൻ ശബരിമലയിലേക്കില്ല. അത്രയും വലിയൊരു തീരുമാനം എടുപ്പിക്കത്തക്ക തരത്തിലേക്ക് അവിടുത്തെ സംവിധാനങ്ങളെ കൊണ്ടുചെന്നത് ഈ സർക്കാരാണ്, ദേവസ്വം ബോർഡാണ്.
സർക്കാർ തന്നെയാണ്.
അതിന്റെ ഉത്തരം ജനങ്ങൾ ബാലറ്റിലൂടെ കൊടുക്കുക തന്നെ ചെയ്യും.
അതെ
ഇതിനെയൊക്കെ പ്രയോജനം ലഭിക്കാൻ പോകുന്നത് ഇവിടുത്തെ UDF-നും കോൺഗ്രസിനുമാണ്. പ്രയോജനം എന്ന് തന്നെ പറയാം, അതിനകത്ത് ഒരു ഉറപ്പുമില്ല.
അതെ, ഉറപ്പായിട്ടും.
കാര്യം, ഞാനൊരു ആളുമായി ശബരിമലയുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പോലീസുകാരൻ കടന്നു വരിക. സ്പെഷ്യൽ ബ്രാഞ്ചിൽ വർക്ക് ചെയ്തൊരു പോലീസുകാരാണ്. അപ്പൊ അദ്ദേഹം കുറെ കഥകളൊക്കെ കേട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഈ ശബരിമല സ്ത്രീ പ്രവേശന സമയത്ത് അവിടെ പമ്പയിൽ ഡ്യൂട്ടിയുള്ള ആളായിരുന്നു. അന്ന് അയ്യപ്പ ഭക്തരെയും സംഘപരിവാർ പ്രവർത്തകരെയും ഒക്കെ പോലീസ് മർദ്ദിക്കുമ്പോൾ ഞങ്ങളവിടെ ഉണ്ട്. പക്ഷെ അവിടെ ആത്മാർത്ഥമായ ഒരു പ്രവർത്തനം കണ്ടത് K Sudhakaran MP-യുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ്. മറ്റുള്ളവരെല്ലാം രാഷ്ട്രീയം കളിക്കുകയാണ്. ഇടതുപക്ഷം മറ്റൊരു രാഷ്ട്രീയം കളിക്കുന്നു, സംഘപരിവാര ശക്തികൾ മറ്റൊരു രാഷ്ട്രീയം കളിക്കുകയാണ്. നമ്മൾക്ക് അന്നത്തെ നമ്മുടെ ഗോവ ഗവർണറുടെ അന്ന് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശ്രീധരൻപിള്ളയുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മുടെ മുന്നിൽ ഇരിപ്പുണ്ട്, സുവർണാവസരമാണ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അവിടെ സുധാകരൻ മാത്രമാണ് ആത്മാർത്ഥമായി വന്ന് ഭക്തജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതെന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയണം. അദ്ദേഹം പറയാണ്, ഞങ്ങൾ മാനസികമായി തകർന്നിരിക്കുക, ഞങ്ങൾക്ക് ഭക്തരെ ഉപദ്രവിക്കാതെ നിവർത്തിയില്ല, അവിടെ ഒരു സംഘർഷം ഉണ്ടാവും, അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കത് ഇടപെട്ടേ പറ്റൂ. ആ സാഹചര്യത്തിലും ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് നിന്ന് പോലീസുകാരെ ഒരാൾ തെറി പറയുന്നത് കണ്ടിട്ട് രോമങ്ങൾ എഴുന്നേറ്റ് നിന്നെങ്കിൽ അത് സുധാകരന്റെ പ്രവർത്തനങ്ങളായിരുന്നു, സംസാരമായിരുന്നു എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയട്ടെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഭക്തജനങ്ങൾക്കറിയാം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഭക്തജനങ്ങളുടെ ഒരു വലിയ വോട്ട് ബാങ്ക് ഉണ്ട്. ഇത് നേടാൻ ശ്രമിച്ച പിണറായി വിജയന് ഈ മണ്ഡലകാലം വലിയ തിരിച്ചടി നൽകും.
ഇനിയൊരു തിരിച്ചുപോക്ക്, ഇനിയൊരു തിരുത്തൽ നടപടി, ഇനിയൊരു സംഘടനാപരമായിട്ടുള്ള അച്ചടക്കം പാലിച്ചു കൊണ്ടുപോകൽ ശബരിമലയിൽ ഈ മണ്ഡലകാലത്തിൽ പോസിബിൾ അല്ല എന്ന് തന്നെ പറയണം.
അല്ല, ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതിന് കഴിവുള്ള ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. ഈ രണ്ടുപേർ, അതായത് ജയകുമാർ സാറും ശ്രീജിത്ത് സാറും, ഈ രണ്ടുപേർ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആളുകളാണ്.
ജയകുമാർ, ശ്രീ സാറും.
ഇനി എന്തൊക്കെ നെഗറ്റീവുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാലും അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരാണ്. കാരണം ഇവർ രണ്ടുപേരും ഭഗവാൻ അയ്യപ്പന്റെ പരമഭക്തരും അവരുടെ മേഖലയിൽ കഴിവ് തെളിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുമാണ്. അതാണ് ഭക്തജനങ്ങൾക്ക് മുന്നിലുള്ള ഏക പ്രതീക്ഷ.
അതെ.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അടിച്ചമർത്തൽ ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇത് ശരിയായ രീതിയിൽ നടന്നു പോകും.
അല്ല, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അടിച്ചമർത്തൽ ഉണ്ടാവാനുള്ള സാധ്യത, എങ്ങനെ ഇതൊന്ന് നന്നാവണം എന്ന ആഗ്രഹമാണ്. പക്ഷെ അയ്യപ്പൻ വിചാരിക്കണം നടക്കണമോ വേണ്ടയോ എന്നുള്ളത്.